ലാലിഗയിൽ കഴിഞ്ഞ രണ്ട് മത്സരം സമനിലയായപ്പോൾ മിക്ക റയൽ ആരാധകരും തിരിഞ്ഞത് റയലിന്റെ പുതിയ പരിശീലകനായ സാബി അലൻസോക്കെതിരെയായിരുന്നു. സാബിക്ക് റയൽ മാഡ്രിഡിനെ മികച്ച രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമോ എന്നാണ് ആരാധകർ ചോദിച്ചത്. എന്നാൽ അവർക്കുള്ള മറുപടിയാണ് ഒളിമ്പിയാക്കോസിനെതിരെയുള്ള ഈ മിന്നും ജയം. ശരിയാണ്, കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിലും റയലിനെ സംബന്ധിച്ചിടത്തോളം മോശം റിസൾട്ട് തന്നെയായിരുന്നു. അതിനാൽ തന്നെ അവർ എൽ ക്ലാസിക്കോ മത്സരം ജയിച്ചു എന്ന ആ അഡ്വാൻറ്റേജ് നഷ്ടപ്പെടുത്തുകയായിരുന്നു. ലീഗ് ടേബിളിൽ റയൽ മാഡ്രിഡ് നല്ലപോലെ ബാർസലോണയെ പിന്നിലാക്കി വളരെ മുന്നിലായിരുന്നു. ഇപ്പോൾ റയലും ബാർസയും തമ്മിലുള്ള പോയിന്റ് വ്യത്യാസം ഒറ്റ പോയിന്റിന്റെ വ്യത്യാസം മാത്രമാണുള്ളത്. യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ റയൽ മാഡ്രിഡ് കഴിഞ്ഞ മത്സരത്തിൽ ലിവർപൂളിനോട് പരാജയപ്പെട്ടിരുന്നു. 1-0 എന്ന മാർജിനിലാണ് ലിവർപൂളിനോട് ആൻഫീൽഡിൽ റയൽ മാഡ്രിഡ് പരാജയപ്പെട്ടത്. എന്നിരുന്നാലും ചാമ്പ്യൻസ് ലീഗ് പോയിന്റ് ടേബിളിൽ അവർക്ക് മികച്ച റിസൾട്ട് തന്നെയാണുള്ളത്. അത് അതേപടിക്ക് കൊണ്ടുപോകണമെങ്കിൽ അവർക്ക് ഈയൊരു മത്സരം ജയിച്ചേ മതിയാകൂ. ഇത്തവണ ചാമ്പ്യൻസ് ലീഗിന്റെ ഗ്രൂപ്പ് സ്റ്റേജിൽ റയൽ മാഡ്രിഡിന്റെ എതിരാളികളായിട്ട് വരുന്നത് ഒളിമ്പിയാക്കോസ് എന്ന ഗ്രീക്ക് ക്ലബ്ബാണ്. മത്സരം നടക്കുന്നത് അവരുടെ സ്റ്റേഡിയത്തിൽ തന്നെയാണ്. റയൽ മാഡ്രിഡിന്റെ ലൈനപ്പിലേക്ക് നോക്കുകയാണെങ്കിൽ ഗോൾ കീപ്പറായിട്ട് ഇത്തവണ കോർട്ടോയ്സിന് പകരം ലുനിനാണ്. ഡിഫൻസിൽ മെൻഡിയും കരേസസും അസൻസിയോയും ട്രെൻഡും. മിഡ്ഫീൽഡിൽ ചൗമേനിയും വാൽവർദയും കമവിംഗയും. മുന്നേറ്റത്തിൽ ആർദ ഗുള്ളറും വിനീഷ്യസും എംബാപ്പയും. മികച്ച സ്ക്വാഡിനെ തന്നെയാണ് ഒളിമ്പിയാക്കോസിനെതിരെ റയൽ മാഡ്രിഡ് നിരത്തിയിട്ടുള്ളത്. അങ്ങനെ കരസ്കാക്കി സ്റ്റേഡിയത്തിൽ കിക്ക് ഓഫ് വിസിൽ മുഴങ്ങി. മത്സരത്തിന്റെ രണ്ടാം മിനിറ്റിൽ തന്നെ റയൽ മാഡ്രിഡിന് നല്ലൊരു അവസരമാണ് തേടിയെത്തിയത്. വിനിയെടുത്തൊരു ലോങ് റേഞ്ചർ ഷോട്ട് ഒളിമ്പിയാക്കോസിന്റെ ഗോൾ കീപ്പർ തടയുകയായിരുന്നു. എന്നാൽ മത്സരത്തിന്റെ ഏഴാം മിനിറ്റിൽ തന്നെ സ്വന്തം മൈതാനത്ത് റയൽ മാഡ്രിഡിന്റെ പ്രതീക്ഷകളെ തച്ചൊടുക്കും വിധം ഒളിമ്പിയാക്കോസ് ലീഡെടുക്കുന്നു. റയൽ മാഡ്രിഡ് ഡിഫൻസിനെ തച്ച് തകർക്കും വിധം 1-2-1 പാസ് കളിച്ച് അവസാനം 22-കാരൻ ചിക്കിഞ്ഞയുടെ ഒരു കിടിലൻ ബുള്ളറ്റ് ഷോട്ട് ലുനിനെയും മറികടന്ന് റയൽ മാഡ്രിഡിന്റെ പോസ്റ്റിൽ പതിക്കുന്ന കാഴ്ച. ആ സുന്ദരമായ ഗോളോടുകൂടി ഒളിമ്പിയാക്കോസ് സ്വന്തം മൈതാനത്ത് ലീഡെടുക്കുകയാണ്. 18-ാം മിനിറ്റിൽ ചിക്കിഞ്ഞോ രണ്ടാമത്തെ ഗോളും നേടിയെന്ന് വിചാരിച്ചതായിരുന്നു. എന്നാൽ അവിടെ ലുനിൻ റയൽ മാഡ്രിഡിന്റെ രക്ഷകനാകുന്നു. എന്നാൽ 21-ാം മിനിറ്റിൽ കഥ മാറുന്നു. വിനീഷ്യസ് ഏകദേശം മധ്യനിരയിൽ നിന്ന് ഒരു തളികയിലെന്ന വണ്ണം പാസ് മുന്നേറ്റ നിര താരമായ എംബാപ്പയിലേക്ക് നീട്ടിക്കൊടുക്കുന്നു. പന്ത് സ്വീകരിച്ച എംബാപ്പെ തന്റെ കൂടെയുണ്ടായിരുന്ന രണ്ട് എതിർ ഡിഫൻസിനെയും അതുപോലെ തന്നെ ഗോൾ കീപ്പറെയും കാഴ്ചക്കാരാക്കിക്കൊണ്ട് കൂളായിട്ട് പന്ത് പോസ്റ്റിലേക്ക് എത്തിക്കുന്നു. ഏഴാം മിനിറ്റിലെ ചിക്കിഞ്ഞോയുടെ ഗോളിന് 21-ാം മിനിറ്റിൽ തന്നെ എംബാപ്പെ മനോഹരമായ ഒരു ഗോളിലൂടെ മറുപടി കൊടുക്കുന്നു. Now Real Madrid 1, Olympiacos 1.
മത്സരത്തിന്റെ 23-ാം മിനിറ്റിൽ അർണോൾഡിൽ നിന്ന് പന്ത് ഗുള്ളറിലേക്ക്. ഗുള്ളർ ബോക്സിലേക്ക് മനോഹരമായി ഒരു ക്രോസ് കൊടുക്കുകയാണ്. എന്നാൽ ഒളിമ്പിയാക്കോസ് ഡിഫൻഡറെ കാഴ്ചക്കാരനാക്കി ഉയർന്നു ചാടിക്കൊണ്ട് എംബാപ്പെ വീണ്ടും ഗോൾ ചെയ്യുന്നു. ഇത്തവണ ഹെഡറിലൂടെയായിരുന്നു. അതും 3 മിനിറ്റിൽ 2 ഗോളടിച്ചുകൊണ്ട് ശരിക്കും റയൽ മാഡ്രിഡിനെ ലീഡിലെത്തിക്കുകയാണ് എംബാപ്പെ. എന്നാൽ അവിടം കൊണ്ടൊന്നും അയാൾ നിർത്തുന്നില്ല. മത്സരത്തിന്റെ 28-ാം മിനിറ്റ് കമവിംഗയുടെ മധ്യനിരയിൽ നിന്നുള്ള ലോങ് ബോളിൽ ആരാലും മാർക്ക് ചെയ്യപ്പെടാതെ എംബാപ്പെ ആ പന്ത് സ്വീകരിച്ച് മുന്നോട്ട് കുതിക്കുകയാണ്. ഒടുവിൽ മൂന്നാമത്തെ ഗോളും അയാൾ നേടുന്നു. ഗോൾ കീപ്പർ അയാൾക്ക് മുമ്പിൽ നിസ്സഹനായി പോകുന്നു. 7 മിനിറ്റിനുള്ളിലാണ് അയാൾ ഈ 3 ഗോളുകളും നേടുന്നത്. അയാൾ ഹാട്രിക് നേടുകയാണ്. എന്തൊരു മനുഷ്യനാണ് ഇയാൾ! 7 മിനിറ്റിനുള്ളിൽ 3 ഗോളുകൾ നേടി ഹാട്രിക് അടിച്ച് ടീമിനെ രക്ഷിക്കുക എന്നൊക്കെ പറയുന്നത് അത്ഭുതകരമായ ഒരു കാര്യം തന്നെയാണ്. അതും മത്സരത്തിന്റെ ആദ്യ 10 മിനിറ്റിൽ ഒരു ഗോളിന് പിന്നിലായിട്ടും ഇയാൾ റയൽ മാഡ്രിഡിനെ രക്ഷിക്കുന്നു. അതെ, ഇയാൾ ഫ്രാൻസിൽ നിന്ന് റയൽ മാഡ്രിഡിനെ രക്ഷിക്കാൻ വന്ന ഒരവതാരമാണ് കിലിയൻ എംബാപ്പെ. അയാളുടെ ഫിനിഷിങ്ങിനെ കുറിച്ച് പറയാതിരിക്കാൻ വയ്യ. വേൾഡ് ക്ലാസ് ഫിനിഷിംഗ് ആണ് അയാൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വളരെ കാം ആൻഡ് കൂളായിട്ടുള്ള ഫിനിഷിംഗ്. ഈ മിന്നൽ ഹാട്രിക്കോടെ ചാമ്പ്യൻസ് ലീഗിന്റെ ടോപ്പ് സ്കോററാവുകയാണ് കിലിയൻ എംബാപ്പെ. മത്സരത്തിന്റെ 31-ാം മിനിറ്റിൽ എംബാപ്പയുടെ പാസിൽ വിനീഷ്യസ് ഒരു ലോങ് റേഞ്ചർ ഗോൾ നേടിയെങ്കിലും റഫറി പിന്നീട് ആ ഗോൾ നിഷേധിക്കുകയാണ്. അതോടുകൂടി മത്സരം ഹാഫ് ടൈമിലേക്ക്. ഹാഫ് ടൈമിൽ റയൽ മാഡ്രിഡ് 3-1 എന്ന സ്കോറിൽ മുന്നിട്ട് നിൽക്കുന്നു. സെക്കൻഡ് ഹാഫ് തുടങ്ങി 47-ാം മിനിറ്റിൽ എംബാപ്പയുടെ പാസിൽ നിന്ന് വിനീഷ്യസ് ഒരു ഗ്രൗണ്ട് ഷോട്ട് ട്രൈ ചെയ്തെങ്കിലും പോസ്റ്റിന് പുറത്തേക്കായിരുന്നു. എന്നാൽ മത്സരത്തിന്റെ 52-ാം മിനിറ്റിൽ ഒളിമ്പിയാക്കോസ് തങ്ങളുടെ പ്രതീക്ഷ നിലനിർത്തുകയാണ്. ടെറാമി എന്ന അവരുടെ 99-ാം നമ്പറുകാരൻ ഒളിമ്പിയാക്കോസിന് വേണ്ടി മികച്ചൊരു ഹെഡ് ഗോളിലൂടെ രണ്ടാമത്തെ ഗോൾ സ്കോർ ചെയ്യുന്നു. മത്സരത്തിന്റെ 59-ാം മിനിറ്റിൽ സ്വന്തം ഹാഫിൽ നിന്ന് വന്നൊരു ലോങ് ബോൾ സ്വീകരിച്ചുകൊണ്ട് വിനീഷ്യസ് ജൂനിയർ തന്റെ മുമ്പിലുള്ള താരത്തെ വെട്ടിയുഞ്ഞുകൊണ്ട് ബോക്സിലേക്ക് കുതിക്കുന്നു. ഒടുവിൽ എംബാപ്പയെ ലക്ഷ്യമാക്കിക്കൊണ്ട് ഒരു കട്ട് പാസ്. എംബാപ്പെ തന്റെ നാലാമത്തെ ഗോളും സ്കോർ ചെയ്യുകയാണ്. Now Real Madrid 4 Olympiacos 2.
എന്നാൽ മത്സരത്തിന്റെ 80-ാം മിനിറ്റിൽ വീണ്ടും പ്രതീക്ഷകളെ നിലനിർത്തുന്ന വിധത്തിൽ ഒളിമ്പിയാക്കോസ് ഒരു ഗോൾ കൂടി മടക്കിയടിക്കുന്നു. ഇത്തവണ സ്കോർ ചെയ്യുന്നത് 9 നമ്പറുകാരനായ എൽക്കാബിയാണ്. തൊട്ടടുത്ത മിനിറ്റിൽ കാബി വീണ്ടും നല്ലൊരു ശ്രമം നടത്തുന്നുണ്ട്. സത്യം പറഞ്ഞാൽ റയൽ മാഡ്രിഡ് രക്ഷപ്പെട്ടു എന്ന് ചുരുക്കി പറയാം. ഇല്ലെങ്കിൽ നാലാമത്തെ ഗോളും നേടി അവർ സമനില പിടിച്ചേനെ. അങ്ങനെ മത്സരം റയൽ മാഡ്രിഡ് വിജയിക്കുന്നു, അതും 4-3 എന്ന സ്കോറിൽ. 4 ഗോളുകളും നേടിയത് എംബാപ്പ തന്നെയായിരുന്നു. അയാളുടെ വൺ മാൻ ഷോ അതാണ് ഇന്ന് സ്റ്റേഡിയത്തിലെ ഗ്രീക്ക് ആരാധകരും ലോകമെമ്പാടുമുള്ള റയൽ ആരാധകരും കണ്ടത്. ഈ വിജയത്തോടുകൂടി Real Madrid champions league point ടേബിളിൽ സേഫായിരിക്കുകയാണ്. കാരണം 5 മത്സരങ്ങളിൽ നിന്ന് 12 പോയിന്റോടെ അഞ്ചാം സ്ഥാനത്താണ് നിലവിൽ റയൽ മാഡ്രിഡ് നിലയുറപ്പിച്ചിരിക്കുന്നത്. വിനിയും നല്ല പെർഫോമൻസ് ആണ് ഈ മത്സരത്തിൽ കാഴ്ചവെച്ചത്. ടാലന്റ് വെച്ച് നോക്കുമ്പോൾ എംബാപ്പയ്ക്ക് മുകളിൽ ഒരിക്കലും വിനിയെ കൊണ്ടുവെക്കാൻ സാധിക്കില്ല. പക്ഷേ ബിഗ് മാച്ചുകളിലും പ്രത്യേകിച്ച് ചാമ്പ്യൻസ് ലീഗിലും വിനിയുടെ പെർഫോമൻസ് കിടിലനായിരിക്കും. ഗോളുകൾ കൊണ്ട് ഹീറോ എംബാപ്പയാണെങ്കിലും വിജയത്തിലേക്ക് എത്തിച്ച വിനിയുടെ പങ്ക് അതെടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. അത് ചില മാഡ്രിഡ് പ്രൊഫൈലുകൾ മറന്നുപോകുന്നു എന്നത് ചെറിയ നിരാശ നൽകുന്നു.